കണ്ണൂർ കോർപ്പറേഷനിൽ ഉപരോധം തീർത്ത് ബിജെപി സമരം. പ്രധാന ഗേറ്റിലൂടെ അകത്ത് കടക്കാൻ ശ്രമിച്ച ഡെപ്യൂട്ടി മേയറെ പ്രവർത്തകർ തടഞ്ഞു. കോർപ്പറേഷനിൽ സർവത്ര അഴിമതിയാണ് നടക്കുന്നതെന്ന് ഉപരോധം ഉദ്ഘാടനം ചെയ്ത ബിജെപി ദേശീയ വൈസ് പ്രസിഡന്റ് എ.പി. അബ്ദുള്ളക്കുട്ടി പറഞ്ഞു.
കണ്ണൂർ കോർപ്പറേഷനിലെ അഴിമതി ചൂണ്ടിക്കാട്ടിയാണ് ബിജെപി ഉപരോധ സമരം സംഘടിപ്പിച്ചത്. മെയിൻ ഗേറ്റ് പ്രവർത്തകർ തടഞ്ഞു. ഉപരോധ സമരത്തിനിടെ സ്ഥലത്തെത്തിയ deputy mayor advocate P Indira, standing committee chairman Suresh Babu Elayavoor, councillor Jayasuryan എന്നിവരെ ബിജെപി പ്രവർത്തകർ തടഞ്ഞു. ഇത് വാക്കേറ്റത്തിനും ഇടയാക്കി. പോലീസ് എത്തിയാണ് ഇവരെ പിന്തിരിപ്പിച്ചത്. സമരം വിജയമായിരുന്നു എന്നതിന്റെ തെളിവാണ് ഈ സംഭവമെന്ന് ഉപരോധം ഉദ്ഘാടനം ചെയ്ത ബിജെപി ദേശീയ ഉപാധ്യക്ഷൻ എ.പി. അബ്ദുള്ളക്കുട്ടി പറഞ്ഞു.
ഈ ഉപരോധം പേടിച്ചിട്ട് നമ്മുടെ മേയറുടെ നേതൃത്വത്തിലുള്ള അവസാനത്തെ കൗൺസിൽ യോഗം രാവിലെ 11 മണിക്കുള്ളത് വൈകുന്നേരത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. ഈ സമരം വിജയിച്ചിരിക്കുകയാണ്. അവന്റെ അവസാനത്തെ യോഗം, ആ യോഗം പോലും നിശ്ചയിച്ച സമയത്ത് നടത്താൻ പറ്റിയിട്ടില്ല. ഒരു ഡെപ്യൂട്ടി മേയർ മാഡം ഇന്ദിര വന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് മെയിൻ ഗേറ്റിൽ കൂടി തന്നെ അകത്ത് കയറണം. പ്രവർത്തകര് പറഞ്ഞു, കയറാൻ വിടില്ല, അനുവദിക്കില്ല. അവസാനം മാഡം മേയർ, ഡെപ്യൂട്ടി മേയർ ഒളിച്ചോടിയിരിക്കുകയാണ്.
സർവത്ര അഴിമതിയാണ് കോർപ്പറേഷനിൽ നടക്കുന്നതെന്നും അബ്ദുള്ളക്കുട്ടി കുറ്റപ്പെടുത്തി. തിരുവനന്തപുരം തൈക്കാട്ടെ ശ്മശാനം കണ്ടാൽ മരിക്കാൻ തോന്നും, എന്നാൽ പയ്യാമ്പലത്തെ ശ്മശാനത്തിൽ മയ്യത്ത് പോലും എഴുന്നേറ്റ് ഓടുകയാണ് ചെയ്യുകയെന്നും അബ്ദുള്ളക്കുട്ടി പരിഹസിച്ചു.
ഇവിടെ ഒരു ശ്മശാനമുണ്ട്. ആ ശ്മശാനത്തിന്റെ അവസ്ഥ എന്താണ്? മൃതശരീരം പൂർണ്ണമായി കത്തൂല, അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ല. ഗ്യാസ് ഉണ്ടാക്കി, അതിൽ ലക്ഷക്കണക്കിന് റുപ്യ അഴിമതി നടത്തി, അത് കൃത്യമായി പ്രവർത്തിക്കുന്നില്ല. നിങ്ങൾ നോക്കൂ, തിരുവനന്തപുരം കോർപ്പറേഷനിൽ നല്ലൊരു ശ്മശാനമുണ്ട്, തൈക്കാട് ശ്മശാനം. ആ തൈക്കാട് ശ്മശാനം എന്ന് പറഞ്ഞാൽ ഒരു പൂന്തോട്ടം പോലെയാണ്. അവിടെ ഗ്യാസിന്റെയും അതുപോലെ തന്നെ ഇലക്ട്രിക് സൗകര്യങ്ങളും അതുപോലെ നമ്മുടെ നാടൻ വിറക് വെച്ചുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ചെന്നാൽ ആ മനോഹരമായ ശ്മശാനം കണ്ടാൽ നമുക്ക് മരിക്കാൻ തോന്നും. പക്ഷേ ഈ കണ്ണൂരിലെ ശ്മശാനത്തിൽ ചെന്നാൽ മയ്യത്ത് എണീറ്റ് ഓടിക്കളയും. അതാണ് ഇവിടുത്തെ സ്ഥിതി.
എന്തു പദ്ധതിയിലും അഴിമതി മാത്രമാണ് ഇവർ ചിന്തിക്കുന്നത്. മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സംവിധാനം കൊണ്ടുവന്നതും അശാസ്ത്രീയമാണ്. റെയിൽവേ സ്റ്റേഷനിൽ സ്ഥലം ലീസിനെടുത്ത് അവിടെയാണ് ഇത് സ്ഥാപിച്ചിരുന്നുവെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുമായിരുന്നു. കേന്ദ്രം ഇഷ്ടം പോലെ ഫണ്ട് നൽകുന്നുണ്ട്. പക്ഷേ തലയിൽ ആൾതാമസമില്ലാത്തതിനാൽ പദ്ധതികൾ സമർപ്പിക്കാൻ ഈ ഭരണ സംവിധാനത്തിന് കഴിയുന്നില്ലെന്നും അബ്ദുള്ളക്കുട്ടി കുറ്റപ്പെടുത്തി. ഈ ഭരണം ബിജെപി പിടിച്ചെടുത്താൽ മാത്രമേ നഗരത്തിൽ എന്തെങ്കിലും വികസനം ഉണ്ടാകാൻ പോകുന്നുള്ളൂ എന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. പിണറായി ഭരണത്തിൽ കണ്ണൂരിനുണ്ടായ ഏക നേട്ടം പഞ്ചനക്ഷത്ര സിപിഎം ഓഫീസ് ഉണ്ടായി എന്ന് മാത്രമാണ്. പൂട്ടിക്കൊണ്ടിരിക്കുന്ന പാർട്ടിക്കെന്തിനാണ് ഇത്രയും വലിയ ഓഫീസെന്നും അബ്ദുള്ളക്കുട്ടി ചോദിച്ചു.
തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും പിണറായിയുടെ നെറുംതലയിൽ തൂക്കി കുത്തണമെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. ബിജെപി ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. ദേശീയ സമിതി അംഗം സി രഘുനാഥ്, ജില്ലാ മണ്ഡലം നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.